നമ്മുടെ വീട്ടിലൊക്കെ bread ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഡിഷായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അടിപൊളിയായിട്ട് അല്ലെങ്കിൽ അലുവ പോലെ മുറിഞ്ഞു വരുന്നത് കേട്ടോ. സൂപ്പർ സാധനം കേട്ടോ, അടിപൊളി. ഹലോ ഫ്രണ്ട്സ്, tasteofmalayaleesിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഈ ബ്രെഡിൻ്റെ സൈഡ് നമ്മൾക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ bread നമുക്ക് നല്ലോണം ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചിടാം. അപ്പോൾ നമുക്ക് ഈ bread നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളൊരു 3 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് 2 കോഴിമുട്ട കൂടെ പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. നമുക്ക് കുറച്ച് വാനില എസൻസ് ഒഴിക്കാം കേട്ടോ. നമുക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിത് മിക്സിയിലിട്ട് നരച്ചിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ പഞ്ചസാര ഒന്ന് നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കൊരു 2 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ പഞ്ചസാര ഉരുകി വരുന്നുണ്ട്. നമുക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ പഞ്ചസാര നല്ല ഗോൾഡൻ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ പാനൊന്ന് കഴുകിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം വെക്കാം കേട്ടോ അടുപ്പിലോട്ട്. നമുക്ക് ഈ റിങ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ വെള്ളത്തിലോട്ട്. അപ്പം നമ്മുടെ ഈ പ്ലേറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ bread മിക്സ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിത് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് വെച്ചേക്കാം കേട്ടോ.
അപ്പം നമ്മുടെ pudding റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്യാം. കണ്ടോ, കട്ടിയായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രീതിയിൽ തണുക്കാൻ നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ട് ഒരു 2 മണിക്കൂറത്തോളം വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എടുക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ pudding റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കീറി വന്നിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലോട്ട് നമുക്കൊന്ന് കമത്തിയിട്ട് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ pudding നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ആ കണ്ടോ, അടിപൊളിയായിട്ട് അല്ല അലുവ പോലെ മുറിഞ്ഞ് വരുന്നത് കേട്ടോ. നമുക്ക് കത്തി വെച്ച് തന്നെ ഒരു പീസ് എടുത്ത് കഴിച്ച് നോക്കാം കേട്ടോ. സൂപ്പർ സാധനം കേട്ടോ, അടിപൊളി. ഇപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.